ഇസ്രായേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചെന്ന് വെളിപ്പെടുത്തുകയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. ഒരു യോഗത്തിനിടയിൽ ബോംബാക്രമണം നടത്തി തന്നെ കൊലപ്പെടുത്താനായിരുന്നു ഇസ്രായേലിന്റെ ശ്രമമെന്ന് അദ്ദേഹം പറഞ്ഞു. അവർ അതിനായി ശ്രമിച്ചെന്നും എന്നാൽ പരാജയപ്പെട്ടെന്നും അമേരിക്കൻ മാധ്യമപ്രവർത്തകനായ ടക്കർ കാൾസന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇസ്രായേൽ വധിക്കാൻ ശ്രമിച്ചുവെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന കാൾസണിന്റെ ചോദ്യത്തിനായിരുന്നു പെസഷ്കിയാന്റെ ഈ മറുപടി. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് ശേഷം ആദ്യമായി നൽകിയ അഭിമുഖത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഈ കാര്യം പറഞ്ഞത്. എന്റെ വധശ്രമത്തിന് പിന്നിൽ അമേരിക്ക അല്ല, അത് ഇസ്രായേൽ തന്നെയാണ്. ഞാനൊരു യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ആ സ്ഥലത്ത് അവർ ബോംബാക്രമണം നടത്താൻ ശ്രമിച്ചു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടയിലാണോ ഈ വധശ്രമം ഉണ്ടായതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. തങ്ങളല്ല ഈ യുദ്ധം ആരംഭിച്ചതെന്നും ഏതെങ്കിലും വിധേന യുദ്ധം തുടരാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും പെസഷ്കിയാൻ പറഞ്ഞു. അമേരിക്കയുമായുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ ആണവ ചർച്ചകൾ വീണ്ടും ആരംഭിക്കാൻ തന്റെ രാജ്യത്തിന് ഒരു പ്രശ്നവുമില്ലെന്നും പെസഷ്കിയാൻ ചർച്ചയിൽ പറഞ്ഞു. ചർച്ചകൾ പുനരാരംഭിക്കാൻ ഒരു പ്രശ്നവുമില്ല, എന്നാൽ ചർച്ച ആരംഭിക്കുന്നതിന് ഒരു വ്യവസ്ഥയുണ്ട്. എങ്ങനെയാണ് അമേരിക്കയെ ഒരിക്കൽ കൂടി ഞങ്ങൾ വിശ്വസിക്കുന്നത്? ചർച്ചകളിലേക്ക് കടന്നാൽ ഇതിനിടയിൽ ഞങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിന് വീണ്ടും അവർ അനുമതി നൽകില്ലെന്ന് എന്താണ് ഉറപ്പുള്ളതെന്നും പെസഷ്കിയാൻ എടുത്തു പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനുള്ള പ്രചരണത്തിൽ ഇറാൻ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വാദവും പെസഷ്കിയാൻ തള്ളിക്കളഞ്ഞു. അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിക്ക് ഇറാനിലേക്ക് പ്രവേശനം നൽകുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ആണവ നിലയങ്ങളിൽ സംഭവിച്ച നാശത്തിന്റെ വ്യാപ്തി ഇപ്പോഴും അറിയില്ല. സാരമായി ബാധിച്ചതിനാൽ തന്നെ ഇവിടേക്കുള്ള പ്രവേശനം സാധ്യമല്ല. പ്രവേശിക്കാൻ സാധിച്ചാൽ പരിശോധനയെക്കുറിച്ച് പരിഗണിക്കും. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരായിട്ടുള്ള ആക്രമണമായിട്ടും ആ സമയത്തെ ആണവ ഏജൻസിയുടെ നിശബ്ദത ഇറാനികൾക്കിടയിൽ അവരോടുള്ള വിശ്വാസം ഇല്ലാതാക്കിയെന്നും പെസഷ്കിയാൻ പറഞ്ഞു. ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ബോംബാക്രമണത്തിന് പിന്നാലെ 12 ദിവസമാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുണ്ടായത്. ഇറാൻ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉന്നത സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞരും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിക്കൊണ്ടാണ് ഇറാൻ പ്രതികരിച്ചത്. അതിനിടെ അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തി. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. അതിന് തിരിച്ചടിയായി ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാനും ബോംബാക്രമണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ജൂൺ 24-ന് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ധാരണയായത്.